പായസ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം തിരുവോണ നാളിൽ നടത്തി. ഹരിപ്പാട് താമല്ലാക്കലുള്ള കുടുംബത്തിന് ഹരിപ്പാട് ഉച്ചയൂണ് കരുതൽ കൂട്ടായ്മ മുൻകൈയെടുത്ത് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനമാണ് നടന്നത്.
മധുരമൂറുന്ന പായസ ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം തിരുവോണനാളിൽ നടന്നു.
ശാന്തിഗിരിയിലെ ഓടാണ്, പഴയ ഒരു പ്രാർത്ഥനാലയത്തിൻ്റെ ഓടാണ് നമ്മുടെ ഈ വീടിന് ലഭിച്ചു എന്നുള്ളത് ബിജുവിനും കുടുംബത്തിനും അതൊരു സന്തോഷമായിരിക്കും. കാരണം വർഷങ്ങൾ പരിച ഇതുള്ള ഈ ശാന്തിഗിരി ആശ്രമത്തിലെ ഗുരു വന്ന് താമസിച്ചിട്ടുള്ള ഒരു വീട്, ആ വീടിൻ്റെ ഓടാണ്. ശരിക്കും ഒരു ശാന്തിതീരമായി, ഒരു ശാന്തിഗിരിയായി, ഒരു ശാന്തിയുടെ ആത്മാവ് നിലനിൽക്കത്തക്ക വിധത്തിലുള്ള ഒരു നല്ല ഒരു വീടായിട്ട് ഈ ഭവനം മാറണം. അത് നമ്മൾ വിചാരിച്ചാൽ പറ്റത്തില്ല. ബിജുവും കുടുംബവും തക്കുടും എല്ലാവരും ചേർന്ന്, തക്കുടും അതിന് തടസ്സമൊന്നുമില്ല, തക്കുടു അവനാണ് അവനാണ് വീടിൻ്റെ താക്കോലും കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ചേർന്ന് ഈ വീട് ഇന്ന് കാണുന്ന മനോഹരിത തുടർന്ന് നിലനിൽക്കത്തക്ക വിധത്തിൽ ഞങ്ങളുടെ എല്ലാം നോട്ടം ഉണ്ടാവും. ഞങ്ങളിത് തന്നിട്ട് പോത്തൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഞങ്ങളെ ശ്രദ്ധിക്കും. അതുകൊണ്ട് സ്വാമി വന്ന് പെട്ടെന്ന് നേരത്തെ പോകുന്നു. സ്വാമിയോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കും. കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ അറുപത്തി എട്ടാമത് ഭവനത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങാണ് ഈ തിരുവോണ നാളിൽ ഇവിടെ നടക്കുന്നത്. ഇത്രയധികം ആൾക്കാർ, ദൈവകൃപയാൽ ഇത്ര ജനം, ഇത്രയും അയൽക്കൂട്ടം. നേരത്തെ ഈ തുടക്ക സമയത്തും ഇതുപോലെ തന്നെ ഒരു അയൽക്കൂട്ടത്തിലാണ് കഴിഞ്ഞ ഒരു തിരുവോണത്തിലായിരുന്നു ഇങ്ങനെ ഒരു വീടിനെ കുറിച്ച് ചിന്ത വന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിൽ നടന്ന പായസ ചലഞ്ചിൽ കൂടി ലഭിച്ച പണം ഉപയോഗിച്ച് അന്ന് വെറുതെ എൻ്റെ നാക്കിൽ കൂടി വന്നു തിരുവോണത്തിന് ഇവർക്ക് വീട് വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഞാൻ വലിയ ഞാനെന്നല്ല, ഇവിടെ നിൽക്കുന്നവരെല്ലാം ഒരു തരത്തിൽ ഒരു അതിശയത്തോടും ഒരു അത്ഭുതത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും ചിന്തിക്കും, എവിടെയാണ് ദൈവം എന്ന്. എൻ്റെ ചിന്ത എപ്പോഴും ചെന്നെത്തുന്നത് ഇത്തരം വീടുകളിലാണ്. ഇപ്പോൾ തകരഷെഡിൽ കഴിഞ്ഞുകൊണ്ടിരുന്നൊരു കുടുംബം ഇങ്ങനൊരു വീട് വാർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഓടിട്ടു. പക്ഷെ എന്ത് രസകരമായ രീതിയിൽ അതിനകത്ത് നിൽക്കുമ്പോഴൊക്കെ അതിൻ്റെ സുഖം, ഓടിൻ്റെ സുഖം ലഭിക്കുന്നത്. ഓടിട്ട നല്ല രസകരമായ ഒരു വീട് ഇന്ന് ഇരുപത്തിനാല് ദിവസം കൊണ്ട്, ഇതൊരു ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ഇടപെടലുണ്ടായാൽ, ഇച്ഛാശക്തി ഉണ്ടായാൽ നമുക്ക് സാധിക്കാൻ പറ്റാത്ത ഒന്നുമില്ല. ഈ തിരുവോണ നാളിൽ എൻ്റെ സന്തോഷം ഈ ചലഞ്ചിൽ കൂടി, ബർത്ത്ഡേ ചലഞ്ചിൽ കൂടി, ഈ രണ്ട് ഒരു വീട് മാത്രമല്ല, ഒരു വസ്തുവില്ലാത്ത ഒരു കുടുംബത്തിന് രണ്ടര സെന്റ് വസ്തു കൂടി വാങ്ങി നൽകുവാൻ ഈ ഈ ആ ചലഞ്ച് കൊണ്ട് ഉപകരിച്ചു. ആ വലിയ സന്തോഷത്തിൽ ഈ കുഞ്ഞുങ്ങൾ ഈ വീടിന് താക്കോൽ നൽകുകയാണ്.
ഹരിപ്പാട് താമല്ലാക്കലുള്ള കുടുംബത്തിന് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്ത് നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങാണ് നടന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് തന്റെ അൻപത്തിനാലാമത് പിറന്നാൾ ദിനത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് ഈ കുടുംബത്തിന് കെട്ടുറപ്പുള്ള വീട് നിർമ്മിക്കാനായി ഹരിപ്പാട് ക്ഷേത്രത്തിന് മുന്നിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇതിലൂടെ ലഭിച്ച തുക ചിലവഴിച്ചാണ് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. തിരുവോണനാളിൽ രാവിലെ പത്തിനും പത്ത് മുപ്പതിനും ഇടയിൽ അയൽവാസികളായ കുട്ടികൾ വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു.
ധന്യയുടെ മുഖത്തെ ചിരി നിങ്ങൾ കാണുന്നതാണ്. അദ്ദേഹം ശരിക്കും കഴിഞ്ഞ ജില്ലാ കലോത്സവത്തിൽ, സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് ഭരതനാട്യത്തിൽ നേടിയ കുട്ടിയാണ്. ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു പത്തിലില്ലേ, ഫുൾ എ പ്ലസ്.
ഏ, എട്ട് എ പ്ലസ് പിടിക്കുകയാണ് പഠിക്കാൻ. പക്ഷേ ഈ മുഖത്തെ ചിരിക്കൊരു ഒരു വിഷമമുണ്ട്. അദ്ദേഹം ചെവി കേൾക്കത്തില്ല. ചെവി കേൾക്കാത്ത മകളാണ്. ഇദ്ദേഹത്തിനൊരു ഏഹ്, ശ്രവണ സഹായി രണ്ടര വയസ്സ് ഉള്ളപ്പോൾ ഉള്ള സർജറി കഴിഞ്ഞാണ്. പുറത്തു കേൾക്കുന്ന ശ്രവണ സഹായി കേടായി. ഈ മോൾക്ക് വേണ്ടി ഒരു ശ്രവണ സഹായി മേടിക്കാൻ നം- നമ്മുടെ കുഞ്ഞുങ്ങൾ കേൾക്കുന്നവരാണ്, കാണുന്നവരാണ്. എന്നാൽ ഈ മിടുക്കിയായ ധന്യയ്ക്കൊരു ശ്രവണ സഹായി മേടിക്കാൻ നാളെ ഏഹ്, ഒമ്പത് മണി മുതൽ ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷനിൽ പായസം വിൽക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതിങ്ങനെ കുറെ പണിയൊന്നുമില്ലയോ. പക്ഷേ എ- എന്നെ നിങ്ങൾക്ക് കളിയാക്കാം, കുറ്റം പറയാം, പായസവും ഉണ്ണിയപ്പം കൊണ്ടൊക്കെ ഇങ്ങനെ നടക്കുക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ധന്യയ്ക്കൊരു ചെവി കേൾക്കാൻ വയ്യാത്ത ധന്യയെ കേൾവിയുടെ ലോകത്തേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് കൂടിയുണ്ട്. ഈ മോളുടെ ഗൂഗിൾ പേ നമ്പർ ഈ വീഡിയോയിൽ താഴെ വെക്കും. നിങ്ങൾ മോൾക്ക് വരാൻ പറ്റാത്തവർ, ഔട്ടൊക്കെയാണ്, വരാൻ പറ്റാത്തവർ ആ ഗൂഗിൾ പേയിൽ പൈസ കൊടുത്ത് ഈ കുഞ്ഞ് കേൾവിയുടെ ലോകത്തേക്ക് തിരിച്ചു വരണം.
C D net news, Harippad.